Hi hello, welcome back to my YouTube channel. എല്ലാവർക്കും ഇന്നത്തെ കുക്കിംഗ് വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു മോര് കറിയാണ് കേട്ടോ. എങ്ങനെ ടേസ്റ്റായിട്ട് ഒരു മോര് കറി തയ്യാറാക്കാൻ നോക്കാം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ 2 കപ്പ് തൈരാണ് എടുത്തിട്ടുള്ളത്. അതേ കപ്പ് കൊണ്ട് 1 കപ്പ് വെള്ളവും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് കട്ടയില്ലാത്ത രീതിയിലൊന്ന് നമുക്കൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അധികം പുളിപ്പില്ലാത്ത തൈരാണ്. നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. മൺചട്ടി ഒന്ന് ചൂടായി വരുമ്പോഴത്തേനും അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയെല്ലാം ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലോട്ട് കുറച്ച് കടുകും കൂടെ ഇട്ട് കൊടുക്കാം. കടുകെല്ലാം തന്നെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറുതായി കട്ട് ചെയ്ത ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. വളരെ ടേസ്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു മോരുകറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യാം. ഇനി ഇതിലോട്ട് ആവശ്യമായത് ചെറിയ ഉള്ളിയാണ് കേട്ടോ. 4ഓ 5ഓ ചെറിയ ഉള്ളി കട്ട് ചെയ്തത് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ഒന്ന് മൂത്ത് വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഡിഷാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇനി ഇതിലോട്ട് വറ്റൽമുളകാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. 4 കഷ്ണം വറ്റൽമുളകാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളകും കൂടി ചേർക്കാവുന്നതാണ് കേട്ടോ. നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. വറ്റൽമുളക് ആദ്യം തന്നെ ചേർക്കാത്തത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഞാൻ ഈ സമയത്ത് ചേർത്ത് കൊടുത്തത്. നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചാണ് ഞാനിവിടെ ചെയ്യുന്നത്. ഏകദേശം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയം കൊണ്ട് തന്നെ തീയൊന്ന് ഓഫ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം നമുക്ക് തൈര് ഒഴിക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ തൈര് ഒഴിച്ച ശേഷം നന്നായി തിളച്ച് വരേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി. മൺചട്ടി ആയതുകൊണ്ട് തന്നെ തിളയ്ക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ തീ വേഗം ഒന്ന് ഓഫ് ചെയ്ത ശേഷം നമ്മുടെ തൈര് അതിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം.
മൺചട്ടി ആയതുകൊണ്ട് നല്ല ചൂടുണ്ടാവും. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു മോരുകറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഫ്രണ്ട്സിലും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Thank you.